ഇവിടെ ഒരു ചെടിയുണ്ട്, അത് ഏകദേശം എനിക്കൊരു കഷ്ണം കിട്ടിയതാണ്, ഒരു കഷ്ണം, കുഞ്ഞി കഷ്ണം. അതിപ്പം ഒരു മൂന്നാല് ചട്ടികളിൽ ഇങ്ങനെ നിരന്ന് നിരന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ അതെനിക്കിപ്പോൾ ഒരു ആഗ്രഹം, എല്ലാം കൂടി ഒരു വലിയ പോട്ടിൻ്റെ അകത്ത് നമുക്ക് സെറ്റ് ചെയ്യാന്ന്. അത്യാവശ്യം എനിക്ക് തോന്നുന്നത് അതിനെ വളം വേണ്ട, മണ്ണ് വേണ്ട, സോറി മണ്ണല്ല, വെള്ളം അധികം വേണം. പിന്നെ നമ്മൾ അധികം വളം വേണ്ട, സൂര്യപ്രകാശം മാത്രമേ അതിനാവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് അത് ഒന്ന് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാമെന്ന്. മെയിനായിട്ട് അതിനാണ് ഇന്ന് ഞാൻ വന്നത്. അപ്പോൾ നമുക്കിന്ന് അത് സെറ്റ് ചെയ്യുന്ന വീഡിയോ കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം. ഈ ഐറ്റത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാരണം നമ്മൾ ബോർഡർ ആയിട്ടെല്ലാം അത്യാവശ്യം വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു ചെടിയാണ് പൂപ്പിച്ചെടി എന്ന് പറയും. ഇത് നമ്മൾ ഈ ഒരു ചെ ചട്ടിയിലായതുകൊണ്ട് ഇതിന് അത്യാവശ്യം എനിക്കൊരു ഭംഗി തോന്നുന്നില്ല. ഇത് ഒരു ചട്ടിയിലാകുമ്പം നല്ല നട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിക്ക് ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്നൊരു തോന്നൽ. അപ്പോൾ ഇന്ന് വിചാരിച്ച് ഇതിനെ ഒന്ന് മാറ്റി നട്ട് കളയാന്ന്. ഇത് ഈ ഒന്ന് രണ്ട് ചട്ടിയിൽ മാത്രമല്ല, വേറെ രണ്ട് ചട്ടിയിലും കൂടി ഞാൻ കാണിച്ചു. ദാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ചട്ടിയിൽ ഞാൻ നട്ടിട്ടുണ്ട്. അപ്പോൾ ചട്ടിയല്ല, സോറി, പോട്ടിൻ്റെ അകത്ത്. അപ്പോൾ ഇതിനെല്ലാം കൂടി നമുക്ക് മാറ്റിയിട്ട് ഒന്നിൽ നടാം, എന്നാൽ പിന്നെ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും എന്റെ മനസ്സ് പറയുന്നത്. ഇതിങ്ങനെ വെച്ചിട്ട് നോക്കുമ്പോൾ എനിക്ക് വലിയ ചട്ടികളെ ഇടയിൽ ഈ കുഞ്ഞൻ ചട്ടികൾ ഉണ്ടാവുമ്പം ഒരു എന്തോ ഒരു പൊരുത്തക്കേട് കണ്ട, ഇത്രയും വലിയ ചട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുഞ്ഞൻ ചട്ടികൾ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭംഗിക്കുറവ്. അപ്പോൾ ഒന്നിലാകുമ്പം നമുക്ക് ഈ ചട്ടികളും ചേ പോട്ടുകളും ഒന്ന് ഒഴിഞ്ഞു കിട്ടും. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി അതിന് കാണാം. ഓക്കെ, ഈ ഒരു ഐറ്റം ഇവിടെ മാത്രമല്ല, ദാ ഈ കാണുന്ന മൂലകളിലെല്ലാം ഇതുണ്ട്. ഇതെൻ്റെ മൂല കളിക്കുന്നതാണ്, അത് നോക്കണ്ട. ദാ ഇത് കണ്ടോ, ദാ ഇവിടെ ഉണ്ട്. പിന്നെ ഇതാ ഒരു കഷ്ണം ഈ സ്ഥലത്തുണ്ട്, പിന്നെ ദാ ഇവിടെയുണ്ട്, ആ ഒരു സ്ഥലത്തുണ്ട്. ഇതാണ് എൻ്റെ ആയുധങ്ങൾ. ഈ ഒരു ചട്ടിയിൽ നട്ടു കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ച് വണ്ണത്തിൽ നല്ല ബുഷിയായിട്ട് ഇതിൽ നിന്നോട്ടെന്ന് വിചാരിച്ച് അപ്പോൾ നമുക്കിതിലേക്ക് നട്ടു കൊടുക്കാം. നമ്മൾ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. ഞങ്ങളെല്ലാം അത്യാവശ്യം നിങ്ങൾക്കെല്ലാം സുപരിചിതമായതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഏത് വളമാണ് ഇടുന്നത് ഏത് വളമാണ് ഇടുന്നതെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നില്ല. അതുകൊണ്ടാണ് പിന്നെ വോയിസ് ഇങ്ങനെ കൊടുക്കുന്നത്. വളമില്ലാണ്ട് അത്യാവശ്യം നമ്മളിടുന്ന വളങ്ങളൊക്കെ തന്നെയാണ് ഞാനിതിനിടുന്നത്. എക്സ്ട്രാ എന്തെങ്കിലും ചേർക്കുന്നുണ്ടെങ്കിൽ മാത്രം ഞാനത് പറയാം. ഈ പോട്ട് കണ്ടോ, ഈ പോട്ട് ഞാൻ ഇതിൻ്റെ ഒരു അഞ്ചെണ്ണം മീഷോന്ന് വാങ്ങിയതാണ്. എല്ലാത്തിനും നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ട, നല്ലോണം അടിഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വേര് പിടിച്ചിട്ടുണ്ട്. ഈ വേര് കുറച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, എന്നാലേ ലൈനൊന്ന് വളരാനുള്ളൊരു സൗകര്യം ഉണ്ടാവും, ചേ സൗകര്യം ഉണ്ടാവും. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മണ്ണിലേക്ക് നടാം. നമ്മൾ അത്യാവശ്യം വളങ്ങളെല്ലാം ഇട്ടതല്ലേ. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സാധനത്തിന് നമ്മൾ വലിയ വളമൊന്നും ഇട്ട് കൊടുക്കണ്ട. ഞാൻ മണ്ണിൽ ജസ്റ്റ് ഒന്ന് നട്ടതാണ്, അതാണ് ആടെ ഇടിയെല്ലാമായിട്ട് പൊടിച്ച് മുളച്ചിട്ട് അങ്ങനെ ആയത്. അപ്പോൾ ഇതിന് വളങ്ങളൊന്നും ആവശ്യമില്ല. പക്ഷേ നമ്മൾ ബാക്കി എല്ലാ ചെടിക്കും വളം ഇട്ട് കൊടുക്കുമ്പോൾ ഇതിന് മാത്രം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മോശമല്ലേ, അതുകൊണ്ടാണ് ഇതിന് സെപ്പറേറ്റ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാ മക്കളെയും ഒരുപോലെ കാണണമെന്നല്ലേ, അപ്പോൾ ഇതിനെ മാത്രം നമ്മൾ സെപ്പറേറ്റ് കണ്ടു കഴിഞ്ഞാൽ മോശമല്ലേ. അതുകൊണ്ടാണ് അത്രയും ഇഷ്ടത്തോടെ ഇതിനെ ഞാനിങ്ങനെ നല്ല വളയിലിട്ടിട്ട് ഒരു ചട്ടിയിൽ നട്ടു കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് നല്ല വൃത്തിക്ക് തന്നെ നട്ടു കൊടുക്കാം. ഇത് എപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്യാമെന്നറിയില്ല. ഇത് അപ്ലോഡ് ചെയ്യുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വളരുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാൻ ഈ ഒരു പൂപ്പിച്ചെടീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഗാർഡനിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പം എൻ്റെ കയ്യിലുണ്ടായ ആ പോട്ടില്ലേ ഞാൻ കാണിച്ചു തന്നെ, ആ പോട്ടിൻ്റെ അകത്ത് ഞാൻ നട്ട് തുടങ്ങിയതും ഈ ഒരു സാധനമാണ്. ഇത് കുറച്ച് ആടിയിടിയായിട്ട് മണ്ണിലും നട്ട്, ഇത് ബാക്കിയുള്ളത് ഞാൻ പോട്ടിലും നട്ട് എൻ്റെ ഗാർഡനിങ് തുടങ്ങാൻ വേണ്ടിയിട്ട് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തൊരു സാധനമാണിത്. അപ്പോൾ ഇതാണ്.
കണ്ടോ, അത്യാവശ്യം നമ്മളെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇതിൻ്റെ ഒരു ഇത്തിരി കുഞ്ഞിനെ ഞാൻ കൊണ്ടുവന്ന് നട്ടതാണ് ഇത്രയായിട്ട് എനിക്ക് കിട്ടിയത്. അപ്പം എൻ്റെ ഒരു പ്രതീക്ഷ അത്യാവശ്യം നമ്മൾ വളവും വെള്ളമെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഇതിലും നല്ല വൃത്തി തന്നെ കിട്ടുന്നതാണ്. ഇനി നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കാണാം ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന്. ഇനി ഇതിൻ്റെ മേലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കട്ടെ, എന്നാൽ കുറച്ചുകൂടി ഭംഗിയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
നമുക്ക് ഈ കട്ട് ചെയ്ത ഭാഗങ്ങൾ നശിപ്പിക്കാണ്ട് ഇതിൻ്റെ കൂടെ തന്നെ വെച്ച് കൊടുക്കുക. നന്നാവുമെങ്കിൽ നമുക്ക് നല്ലതല്ലേടോ. അപ്പോൾ നമുക്ക് ഇത് ഇവിടെ തന്നെ വെച്ച് കൊടുക്കാം, ഇതിൻ്റെ ഈ സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം. ഇതിന് വേറെ വളങ്ങളൊന്നും നമുക്ക് ലെസ് മെയിൻ്റനൻസ് ആയിട്ടുള്ള പ്ലാന്റ് ചെടികളിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ചെടിയാണിത്. കാരണം വേറെ മെയിനായിട്ടുള്ള ഒരു മെയിൻ്റനൻസ് വർക്കും ഇതിന് ആവശ്യമില്ല. കാരണം നമ്മൾ വെള്ളം കൊടുത്താൽ മാത്രമേ അത് നനയുള്ളൂ. പിന്നെ നമ്മൾ വളമിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അതിനും എല്ലാ പ്ലാന്റിനും നമ്മൾ വളമിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ ഇതിന് അത്രക്ക് നമ്മൾ മറ്റ് പ്ലാന്റുകളെ നോക്കുന്നത് പോലെ അത്രയൊരു കെയർ വേണ്ടാന്നാണ് കാണുന്ന വീഡിയോസിലെല്ലാം അങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഇതിനെപ്പറ്റി ഞാനൊന്ന് റിസർച്ച് ചെയ്ത് തരാം, അതിനും അങ്ങനെയാണ് അറിയാനും പറ്റിയത്. അപ്പോൾ ഇതിപ്പം അത്യാവശ്യം സെറ്റായെന്ന് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.